ഗൈസ്, എന്തൊക്കെയുണ്ട്? ഞാൻ ഇന്ന് രാവിലെ മാൾട്ടയിൽ നിന്ന് ആ, ഒരു ആള് ഞാനുമായിട്ട് വളരെ ആം, പുള്ളി ഇച്ചിരി കലിപ്പിച്ചാണ് തുട- തുടങ്ങിയെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിയും നല്ല ഡീസൻ്റായിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞാൻ ഈ മാൾട്ടയിൽ സീറോ മലബാർ വിശ്വാസികൾ റോഡിൽ കൂടെ, റോഡല്ല അതൊരു അലീവേയാണ്, ആ, നടത്തുന്ന, അല്ല റോഡുകളിലൂടെ നടത്തുന്ന വിശ്വാസ പ്രഘോഷണം എന്ന് പറയുന്ന ശക്തിപ്രകടനം ആ, ത്തിനെതിരെ വിദേശ രാജ്യങ്ങളിൽ ഇത് ചെയ്യുന്നത് അഭികാമ്യമാണോ എന്നും ചോദിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഹെഡിങ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഞാൻ ആം, ഒന്നും പറയുന്ന പോലുമില്ല, ഒരു ഹെഡിങ് മാത്രം. അപ്പം അതിനകത്ത് മാൾട്ടയിൽ നടത്തിയ ആം, പ്രദക്ഷിണം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ, എഴുതിയിട്ടിട്ടുണ്ട്. അപ്പം ഈ മാൾട്ടയിലെ ആൾക്കാർ മുഴുവൻ അതിൻ്റെ അടിയിൽ വന്നിട്ട്, സീറോ മലബാർ വിശ്വാസികൾ വന്നിട്ട് പറയുന്നത് ഇത് ഇവിടുത്തെ കൗൺസിലിൻ്റെ പെർമിഷനുണ്ട്, പിന്നെ മാൾട്ട ക്രിസ്ത്യൻ കൺട്രിയാണ്, മാൾട്ടയിലെ ജനങ്ങൾ ഇതുപോലെ പ്രദക്ഷിണം നടത്തുന്നുണ്ട്, അപ്പം അവർക്കൊന്നുമില്ലാത്ത വിഷമമാണോ ചേട്ടന് അല്ലെങ്കിൽ എനിക്ക്? സുഹൃത്തെ, ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത് മാൾട്ടയിലെ പ്രശ്നത്തിന് വേണ്ടിയിട്ടല്ല, അല്ലെ മാൾട്ടയിലെ ഏം, തദ്ദേശീയർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടല്ല ഞാൻ ആ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഞാൻ ഇട്ടത് വിദേശ രാജ്യങ്ങളിലെ ഇതുപോലെയുള്ള ആ, ശക്തിപ്രകടനങ്ങൾ തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്ക് പ്രശ്നമുണ്ടാക്കുമെന്നും അവർക്കത് ആം, സഹിക്കാൻ പറ്റാ. ഇപ്പം ഈവൻ നമ്മുടെ നാട്ടിൽ പോലും ഈ റോഡുകളിലൂടെ ഇപ്പം ഈ കഴിഞ്ഞ ആ, വർഷമാണോ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു സംഭവം, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരു പള്ളിയിലെ പ്രദക്ഷിണം, റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക്, ഇവന് ഫ്ലൈറ്റ് മിസ്സായി. ഇവൻ ഒന്നാമത് ലേറ്റ് ആയിരുന്നു കുറച്ച്, പക്ഷേ ഇവൻ ആ പ്രദക്ഷിണം ഇല്ലായിരുന്നെങ്കിൽ കറക്റ്റ് ടൈമിൽ ചെന്നാലേ അവൻ കയറി പോകാൻ പറ്റിയേനെ. ഇതിപ്പോൾ എയർ എനിക്കറിയാവുന്നൊരു സംഭവമാണ്. പക്ഷേ ഇതുപോലെ പല രീതിയിൽ ഹോസ്പിറ്റലിൽ പോകുന്നവർ, നാട്ടിൽ തന്നെ ഏഹ്, പല ബിസിനസ്സിനായിട്ട് പോകുന്ന ആൾക്കാർക്കെല്ലാം ഇതുകൊണ്ട് ആ, പ്ര- പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് കണ്ട് മടുത്തിട്ടാണ് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി ചെല്ലുന്നതും സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കാമെന്ന് വെക്കുമ്പോഴത്തേക്കും ഇതേ കോപ്രായങ്ങളല്ലേ ഈ വിദേശ രാജ്യങ്ങളിൽ. അപ്പോൾ ഇത് മാൾട്ടയിലെ മാത്രം കാര്യമല്ല. എനിക്കന്ന് സെർച്ച് ചെയ്തപ്പോൾ ആദ്യമേ കിട്ടിയത് മാൾട്ടയിലെ ഒരു പൊസഷൻ്റെ ആയിരുന്നത് കൊണ്ട് അത് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് മാൾട്ടയിലെ മാത്രം കാര്യമല്ല, എല്ലായിടത്തും. ഇത് ഇവിടെ ഓസ്ട്രേലിയയിലെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു വൈദികൻ തന്നെ പറയുന്നത് നമ്മൾ സിറ്റി സെൻറ്ററിൻ്റെ നടുക്കൂടി ചെയ്യുവാന്നാണ് പറയുന്നത്. ഇത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാ മതക്കാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. മുസ്ലിംസ് ചെയ്യുന്നില്ലേ, ഹിന്ദുക്കൾ ചെയ്യുന്നില്ലേ? നമ്മളിത് പറ ഒറ്റ കാര്യം നമ്മൾ പറയുന്നത്, നമ്മ ഞാൻ മതക്കാർക്കെതിരോ അല്ലെങ്കിൽ പള്ളി പോകുന്നവർക്ക് എതിരായിട്ടല്ല ഞാനിത് പറയുന്നത്. ഇത് സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കും, ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മുടെ ഈ ബെൽഫാസ്റ്റ്, ഞാൻ ബെൽഫാസ്റ്റ് പത്ത് കൊല്ലം ജീവിച്ച ആളാണ് നോർത്തേൺ അയർലൻഡിൽ. ഒരു നമ്മുടെ ഒരു മലയാളിക്ക് വലിയൊരു ദുരനുഭവം ഉണ്ടായി. എന്താണെന്നറിയാം, അയാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, ഒരു രണ്ടുപേര് ചുമ്മാ പിടിച്ചിട്ട് അങ്ങോട്ട് ഇടിച്ച് ഭയങ്കരമായിട്ട് അസൾട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ കിടക്കുക. ഈ ബെൽഫാസ്റ്റിൽ ഞാൻ രണ്ടായിരത്തി രണ്ടിൽ ചെല്ലുന്നതാണ്. രണ്ടായിരത്തി രണ്ട് ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ റോഡുകളിൽ കൂടെ മിലിറ്ററിയുടെ വാഹനങ്ങളാണ് അവിടെ. അവിടുത്തെ കോൺഫ്ലിക്ട്സ് അറിയാവുന്നവർക്കറിയാം, അത് ഇതിനേക്കാളും വലിയ കോമഡിയാണ്. പ്രൊട്ടസ്റ്റന്റുകാരും കാത്തലിക്കാരും രണ്ടും ക്രിസ്ത്യാനികളാണ്, തമ്മിൽ മുട്ടാനാടിയ. അവിടെ വലിയ കമ്മ്യൂണിറ്റീനെ ഈ പ്രൊട്ടസ്റ്റന്റുകാരെയും കാത്തോലിക്കരെയും തിരിച്ചേക്കുന്നത് വലിയ മാസീവ് മതിൽ, മതിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ പൊക്കത്തിലുള്ള മതിൽ വെച്ച് തിരിച്ചേക്കുന്ന ഒരു കാഴ്ച ബെൽഫാസ്റ്റ് ചെന്നാൽ ബെൽഫാസ്റ്റ് ഉള്ളവർക്ക് അതറിയാം. അപ്പം അവിടെയാണ് ചെന്നിറങ്ങുന്നത്. എന്നിട്ട് അവിടെ ജീവിക്കാൻ തുടങ്ങി കുറച്ച് കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവിടുത്തെ നൈറ്റ് ക്ലബ്ബുകളിലും അവിടുത്തെ ബാറിലൊക്കെ യഥേഷ്ടം പൊക്കോണ്ടിരുന്ന ആളാണ് ഞാൻ. അന്ന് ഞങ്ങൾക്ക് ഒരു റേസിസ്റ്റ് അറ്റാക്സും ഒരു ഒരു തരത്തിലുള്ള റേസിസ്റ്റ് അറ്റാക്ക്, അവർ തമ്മിലടിക്കും, പക്ഷേ ഫോറിനേഴ്സിനോട് അവർക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഈ അയർ ഐറിഷ് പീപ്പിൾ എന്ന് പറഞ്ഞാണല്ലോ, അയർല അയർലൻഡിലെ ആൾക്കാർ വളരെ നല്ല മനുഷ്യരാണ്. അവർ നമ്മളുമായിട്ട് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ വരത്തില്ല. അവൾ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ഈ രണ്ട് ദിവസം മുമ്പ് അയർലൻഡിൽ സിനിമ കാണാൻ പോകുന്ന പിള്ളേരെ അവിടുത്തുകാർ ആക്രമിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ദിവസമായുള്ളൂ. അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നത് നമ്മളെപ്പോലെയുള്ള മൈഗ്രൻസിൻ്റെ ഇമാതിരി പ്രവൃത്തികളാണെന്നുള്ളതാണ് ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഞാൻ പറയട്ടെ, ഈ നിങ്ങൾ പറയുന്നു മാൾട്ടയിലെ ആൾക്കാരും ഇതുപോലെ പ്രദർശനം നടത്തുന്നുണ്ടെന്ന് പറയുന്നു. ഞാൻ ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ. നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മളെല്ലാവരും പല മതക്കാരും ഇതുപോലെയുള്ള പൊസഷൻസ് നടത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇപ്പം ബംഗാളികളാണ്. അവരവരുടെ ഒരു ഒരു ഇതുപോലെ ഒരു വലിയൊരു പ്രദർശനം റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് നിങ്ങൾ പറയുന്നത് പെർമിഷൻ എടുക്കുക, പെർമിഷൻ എല്ലാവർക്കും കിട്ടും, അതൊരു എക്സ്ക്യൂസ് അല്ല. ഈ പെർമിഷനോട് കൂടി ഈ പറഞ്ഞ ബംഗാളികൾ, ഇപ്പം ബംഗാളികൾ ഏറ്റവും കൂടുതലുള്ള പെരുമ്പാവൂരോ ആ ഏരിയയിലും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം ആ ഏരിയയിൽ കംപ്ലീറ്റ് അവിടെ ഒരു റോഡങ്ങ് ബ്ലോക്ക് ചെയ്ത് ഇവന്മാർ ഇവരുടെ ഒരു പരിപാടി അങ്ങോട്ട് നടത്തിയെന്നാൽ ഈ പറഞ്ഞ നമ്മൾ മലയാളികൾക്ക് അത് ഇഷ്ടപ്പെടുവോ? നിങ്ങൾ ചുമ്മാ ഒന്ന് ഗസ് ചെയ്തേ, നമുക്ക് ഇഷ്ടപ്പെടുവോ? നമ്മുടെ ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പ്രശ്നം വരത്തില്ല. പക്ഷേ ഒരു പുറം രാജ്യക്കാരൻ വന്നിട്ട് നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇത് ചെയ്യുന്നത് നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അത് തന്നെയാണ് ഈ പറഞ്ഞ വിദേശ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ പബ്ലിക് റോഡുകളിൽ ഈ പരിപാടി അവസാനിപ്പിക്കുക. നിങ്ങളൊരു കോമ്പൗണ്ടിനകത്ത്, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്കൂളുകളുണ്ട്, ഗ്രൗണ്ടുകളുണ്ട്, സ്റ്റേഡിയംസ് ഉണ്ട്, നിങ്ങൾ അവിടെ നിങ്ങളിത് നടത്തിക്കോളൂ. അതുപോലെ മാൾട്ടക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ട് ഉള്ള ഒരു വീഡിയോ ആയിരുന്നില്ല അത് എന്ന് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. Thank you.